ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മഞ്ചേരി മുള്ളമ്പാറയിൽ ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ റിലീഫ് സെൽ പ്രശസ്ത പണ്ഡിതനും പ്രഭാഷകനുമായ സിംസാറുൽ ഹഖ് ഹുദവിയുടെ പ്രഭാഷണം സംഘടിപ്പിച്ചു. ചടങ്ങ് ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു.
വഴി രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുന്നത്, അതിന്റെ പ്രതിഫലം നമുക്ക് കണക്കാക്കാൻ ഒക്കില്ല. രോഗികൾക്ക് ഇപ്പൊ നിങ്ങളിവിടെ അവരുടെ സഹായത്തിന് വേണ്ടി ഉള്ള സംഗതികളെ പറ്റിയൊക്കെ നിങ്ങളിവിടെ പറഞ്ഞു. നിമിഷപ്രകാശ് തന്നെ പറഞ്ഞിട്ടുള്ള സംഗതി, നിങ്ങൾ രോഗിയെ രാവിലെ കാണാൻ പോവുകയാണെങ്കിൽ വൈകുന്നേരം വരെ 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. വൈകുന്നേരമാണ് നമ്മൾ പോകുന്നതെങ്കിൽ പുലരുവോളം 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. എത്ര വലിയ കാര്യമാണത്! പിന്നെ മനുഷ്യന്റെ വളരെ നമ്മൾ പറയാറുണ്ട്, ബോഡി വളരെ ഫിറ്റാണ്, എപ്പോഴും യോഗ ചെയ്യുന്നു, മറ്റേ പല പല സംഗതികളും ചെയ്യുന്നു, ഫിസിക്കൽ എക്സസൈസ് ഒക്കെ ചെയ്യുന്നു. എങ്ങനെയാണ് ഒറ്റ ദിവസം ഒരാൾ എന്തോ ആവുകയാണ്? ആർക്കും എന്തും സംഭവിക്കാം.
പ്രാർത്ഥനയ്ക്ക് മഹല്ല് ഖാസി അബ്ദുൽ ബാരി ഫൈസി നേതൃത്വം നൽകി. CSK Shihab Thangal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അൻവർ മുള്ളമ്പാറ, പറമ്പൻ റഷീദ്, AP Majeed, KT Ummer Haji, VC Mohanan, P Beeran Haji, MT Hamza Haji, AM Alavi, മഠത്തിൽ ഹമീദ്, CM Ahmed കുട്ടി എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.